കണ്ടാട്ടെ ആ എടുക്കട്ടെ കണ്ടിക്കണോ സാറേ ആ പെണ്ണ കണ്ടിക്കണ മറിയ കണ്ടിക്കണില്ലേട്ടെ സാറേണ്ട് സാറേ ഫോട്ടോ വാട്സാപ്പ് ചെയ്തിട്ടുണ്ട് ആ നോക്കിട്ട് പറയാ ഏത് മീൻ വേണോന്ന് ഗൂഗിൾ പേ ചെയ്താ മതി സാറിന് എന്നതാ വേണ്ടത് എന്നതാ വേണ്ടതെന്ന് ചോദിച്ചാ തരുമോ ഉള്ളതാണെങ്കിൽ തരും

ആയല മത്തി ആവोली നെത്തോലി കണ്ണാർ കല്ലുകടിയൻ കാല കിളിമീൻ പറവ സീലവ വാള വരാൽ കോലൻ കൂരികാരി കണവ ചെമ്മി നത്തലെ കൊഴുവാ സേട്ടുവ കൊടുവാ മീലാ തിരുത കൊടിയൻ ഓല കൊടിയൻ ചിണ്ടാ ഇല ഊലി പിലാഞ്ചൻ കാല കറ്റല തോപ്പ് பூமி குறிச்சி பல்ல கோழிமீன் நவர ராணி உண்ணிமேரி கண்டம் பீயட ஞண்டு தொண்டி அவனூசு வரஞ்சில் காடுவா ஈரி சிங்கவாலு கார் டிஸ்கோ ஒபாமா விடையன் முறிஞ்ச புழுவா புலுவா கார்பன் கண்ணம்பு செம்மயூ மண்ட கிளி மாந்தல் பள்ளிப்பூமி பொடிவி முள்ளன் திரண்டி காளாஞ்சி செப்பி கண்ணாடி வட்டம் மாத்தம் போத்தீஷ் போத்த ലിയുടെ മാറിയെല്ലാം മാറിയേപ്പറി മഹേഷിന്റെ കല്യാണം എന്നല്ലയോ പറഞ്ഞേ അതാ ചായ പരിചയം വല്ലോ ഉണ്ടോ ഇല്ല എനിക്കതിന്റെ ഒരു ടെൻഷനും ഉണ്ട് ഈ കോച്ചിന് എന്നാ വയസ്സാണ് ഡിഗ്രി കഴിഞ്ഞേ ഉള്ളൂ മഹേഷ് ഈ ഓഷയെ പറ്റി വായിച്ചിട്ടുണ്ടോ എന്താണ് ഈ ഓഷയും കല്യാണം തമ്മിൽ എന്താ ബന്ധം കല്യാണം തമ്മിൽ എന്താ ബന്ധം അത് തന്നെയാണ് കല്യാണം ലൈംഗികത അതറിഞ്ഞവന് വെറുമുരം അതറിയാൻ മേലാത്തവന് അതീ മധുരം പിടികിട്ടിയോ എനിക്ക് പിടികിട്ടി എനക്ക് ഇന്ന് കിട്ടും മഹേഷിന് മനസ്സിലായോ അത്രേ ഉള്ളൂ സെക്സ് ഒരു ബന്ധമായി മാറുമ്പോൾ ബന്ധനമായി തീരുന്നു അതൊരവസ്ഥയായി മാറുമ്പോൾ സ്വാതന്ത്ര്യമായി തീരുന്നു ഭോഗം ധ്യാനം പോലെ ഒരു മനോഹരമായ അവസ്ഥയാണ് ആരോടെ ഗിരീഷ് ആദ്യങ്ങള് ഇതെനിക്ക് പറ്റിയ പണിയല്ല അവനാണോ അതെ സാർ ഓ ഞാൻ എസ് ഐ ജയദേവൻ പുരുഷോത്തമൻ സാറ് പറഞ്ഞിട്ട് വന്നതാണ് അത് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട് ആ കോസ്റ്റ്യൂം വണ്ടിയുടെ സൈഡിൽ ചെന്നാ ഞാൻ എന്റെ ക്യാരക്ടറിന് വെക്കാൻ ഒരു വിഗ് എന്റെ കയ്യിലുണ്ട് അപ്പൊ ഇത് എവിടെങ്കിലും നമുക്ക് വേണ്ട സുരേഷ് ഇവനെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പിടിച്ചാൽ മതി ഏഹ് കുഴപ്പമില്ല ഇന്ന് കുഴപ്പമില്ല ആ സാർ ഞാൻ എന്താ ചെയ്യേണ്ടെന്ന് എടോ നായകൻ രണ്ടുപേരാണ് ഒരുമിച്ച് കൊടുത്താൽ സാർ ഈ മൊബൈലൊക്കെ മാറ്റി പിടിച്ചോ അതെ ഈ ചായ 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 ചോദിക്കുന്നത് ചായ ചോദിക്കുന്ന ഒരു പുള്ളി അവിടെ നിന്നവരാണോ അതെ ഇവിടെ നിന്നാണോ ഉള്ളേ ഞാൻ വിളിച്ചല്ലോ വന്നു അപ്പോൾ ഓൾറെഡി വന്നു കഴിഞ്ഞാൽ ചായ ഓക്കെ ഞാൻ പറയുന്നത് കേട്ടാൽ മതി കേട്ടോ ആ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ അപ്പോൾ നമുക്കൊരു മിറ്റിലേക്ക് പോവാം ക്യാമറ റെഡിയല്ലേ ആ റെഡി അല്ല ഞാനേ ചായ കൊടുക്കുമല്ലോ അപ്പോൾ ഏത് എക്സ്പ്രഷൻ ഇടണം ആ തനിക്ക് ഏതൊക്കെ എക്സ്പ്രഷൻസ് അറിയാം നവരസങ്ങൾ നവരസങ്ങളിൽ ഇല്ല ആക്ഷൻ ഒരു ചായ ആ നല്ല ഫീലും കുടിച്ചോ ഇതിനുമ്പ് ചായ കുടിച്ചിട്ടുണ്ടല്ലേ നന്നായിരുന്നു അപ്പൊ അടുത്ത സീനെന്ന് പറഞ്ഞാലേ നുള്ളാതെ എടുക്കട്ടെ അല്ല സാർ എനിക്കിനി എത്ര സീനുണ്ടെന്ന് തന്നെയാണ് അല്ലെങ്കിൽ പോൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സീനാപ്പ കഴിഞ്ഞത് പറഞ്ഞാലും ഒക്കെ ആവും ഈ പാഴുകളെല്ലാം വന്നടിയുന്ന എന്റെ നെഞ്ചത്താണ് വണ്ടി സാറിന്റെ അഭിനയം കണ്ടു എന്തൊരു വികാരമാണ് നീ അങ്ങോണ്ടാക്കല്ലേ അവിടെ സ്റ്റേഷനിൽ പാറാൻ വെക്കുന്ന ആരാ അനീഷ സാറേ അവനത്ര ശ്രദ്ധ പോരാ അല്ലേ ശരിയാ സാറേ ഇത്തിരി ശ്രദ്ധ കുറവുണ്ട് എന്നാ പിന്നെ ഇന്ന് മുതൽ നീ നിന്നാ മതി അതാകുമ്പോ നല്ല ശ്രദ്ധ ഉണ്ടാവുമല്ലോ വണ്ടി ഓടിക്കടാ ഓടിക്കടാണ്ടോ ശോഭനെ ചോറ് ഓളെ അങ്ങനെ കാണലന്നെ അല്ലാണ്ട് ആ മോളും സ്കൂളിലും പോന്നെ അപ്പാ ആ ഞാൻ വരുന്നുണ്ടപ്പാ അടുത്താഴ്ച വരുന്നുണ്ട് ആ എന്നാ പിന്നെ വന്നിട്ടാണ് ആ ശരി അഭിനയം കാലക്കീനി ഒന്നിക്കല് ചായപ്പൊടിയക്കാരെ അല്ലെങ്കിൽ പിച്ചക്കാരെ അത് അല്ലെങ്കിൽ യൂണിഫോം ഉള്ളോണ്ട് പോലീസാരെ ഇതല്ലാണ്ട് നിങ്ങക്ക് എന്ത് വേഷം കിട്ടാനാന്ന് എനിക്ക് കിട്ടിയാൽ തന്നെ മൂത്ത വരുവാ നിങ്ങളെല്ലാം അഭിനയിക്കാൻ വിളിക്കുന്ന ആദ്യം തച്ചു കൂട്ടണ്ടേ കിട്ടിയ മണി മര്യാദക്ക് ചെയ്യാൻ നോക്ക് മനസ്സിയാ അച്ഛൻ സർവീസിൽ ഇരുന്ന് മരിച്ചോണ്ട് ഇപ്പണിയെങ്കിലും കിട്ടി അല്ലെങ്കിൽ അതും ഗോവിന്ദ മംഗലം കഴിക്കുന്ന സമയത്ത് ആ ബ്രോക്കർ തണ്ടി പറഞ്ഞ ഡയലോഗ് കൊച്ചിയിൽ പറഞ്ഞ ആരാ